ഈ വേനൽക്കാലത്തേക്ക് ഒരുപാട് ആശ്വാസം തരുന്ന ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഒരുപാട് ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നും കൂടെയാണ്. പപ്പായ വെച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പം ഇതൊരു പപ്പായ ഡ്രിങ്കാണെന്ന് ഒരിക്കലും അറിയത്തില്ല കേട്ടോ, ഒരാൾക്കും പറയാൻ പറ്റില്ല. അതിൻ്റെ ആ ഫ്ലേവർ തന്നെ മാറിപ്പോവുകയാണ്. അപ്പം നമ്മൾ അതിൻ്റെ പൊതുവേ നമുക്ക് പപ്പായക്ക് ഒരു ടേസ്റ്റ് ഇല്ല, പ്രത്യേകിച്ചൊരു ടേസ്റ്റ് തോന്നാത്ത ഒന്നാണ്. അത് പഴുത്ത് കഴിഞ്ഞാലാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പം നമ്മളിതിവിടെ പച്ചയ്ക്കാണ് ഇതിൻ്റെ ഒരു ജ്യൂസ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഫ്ലേവർ തന്നെ മാറിപ്പോകുന്ന തരത്തിൽ നമ്മൾ അതിനകത്തോട്ട് വേറെയും ഒരു ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിത് കുടിച്ച് കഴിഞ്ഞാൽ അതാണെന്ന് പറയാൻ പറ്റില്ല. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പഴുത്ത പപ്പായയും പച്ച പപ്പായയും ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള ഒന്നാണ്. അപ്പോൾ നമ്മൾ അത് വെച്ചിട്ടാണ് ഇന്നത്തെ ഒരു ഡ്രിങ്ക് തയ്യാറാക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് കുടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവും. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കാം നോക്കാം. അതിനായിട്ട് ഞാനിതാ ഇവിടെ ഒരു പപ്പായ തൊലി കളഞ്ഞ് വെച്ച് നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലെ കുരുവൊക്കെ കളഞ്ഞ് ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുക്കുക. എന്നിട്ട് നമുക്കൊരു മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ഇതിലേക്ക് ഇതാ ഇത്രയും പുതിനയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഫ്ലേവറാണ് നമ്മുടെ ഈ പപ്പായ ജ്യൂസിന്. അപ്പോൾ അതാ പുതിനയില ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിന് വേണ്ട വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. വെള്ളം ചേർത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. എന്നിട്ട് ശേഷം നമുക്കിത് ഒരു അരിപ്പ വെച്ച് അരിച്ചതിന് ശേഷം ഒരു ഗ്ലാസ്സിലേക്ക് ഐസ് ക്യൂബ് കൂടെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കിതാ സബ്ജാ സീഡ് ഞാൻ കുതിർത്തെടുത്തിട്ടുണ്ട്. വെള്ളത്തിൽ ഒരു 5 മിനിറ്റ് നേരം വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം ഇതാ 2 ടീസ്പൂൺ ഇതിലേക്ക് ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പപ്പായ ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ സംഭവം കിടിലൻ ഐറ്റം തന്നെയാണ്, ഒരിക്കലും ഇതാണെന്ന് പറയില്ല. നമുക്ക് ടേസ്റ്റിനേക്കാൾ ഉപരി നമുക്ക് ഹെൽത്തും കൂടെയാണ് നോക്കേണ്ടത്. അപ്പോൾ അതാ ഹെൽത്ത് ബെനിഫിറ്റ് ഏറെയുള്ള ഒന്നാണ് പപ്പായ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ എൻ്റെ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഇതുപോലത്തെ റെസിപ്പീസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.